അധികം ആരും കാണാത്ത ഒരു സ്ഥലമാണിത്. ഒരുപാട് ആൾക്കാർ വാഗമൺ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഒരു സ്ഥലം നിങ്ങൾ കാണാൻ സാധ്യതയില്ല. ഇതാണ് നമ്മുടെ ഉൾപ്പോണി. വാഗമണ്ണിൽ നിന്ന് വളരെ ഉള്ളിലാണിത്. അതിസുന്ദരമായ ഒരു ഫോറസ്റ്റ് ഏരിയ ആണിത്. വെറും ഫോറസ്റ്റ് ഏരിയ മാത്രമല്ല, കാട്ടുമൃഗങ്ങളെ കൊണ്ട് നിറഞ്ഞ ഒരു ഏരിയ ആണ്. സാധാരണ കാറിലൊക്കെ വരാൻ വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ, അടി തട്ടും. സാമാന്യ നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വണ്ടി കൊണ്ട് വേണം ഇവിടെ വരാൻ. ഇതിനും കണ്ടോ, മൊത്തം ഡെൻസിങ് കെട്ടിയിട്ടേക്കുവാ. ഇപ്പൊ മനസ്സിലായില്ലേ കാട്ടാന ശല്യമുണ്ടെന്ന്? ഇവിടുത്തെ ഡെൻസിങ് നിങ്ങൾ ശ്രദ്ധിച്ചോ? എല്ലായിടത്തും ഒരു കമ്പി പോലെ കെട്ടി വെച്ചേക്കുവാണ്. പക്ഷെ ഇവിടെ മാത്രം പൂമാല പോലെ തൂക്കിയിട്ടിരിക്കുന്നു. ഭയങ്കര ഐഡിയയാ നമ്മുടെ ഫോറസ്റ്റുകാർക്ക്. ഇതാകുമ്പോ ആന വലിച്ചു പറിച്ചു കളയുമെന്നുള്ള പേടി വേണ്ടല്ലോ. മുകളിൽ നിന്ന് തൂക്കി തൂക്കിയിട്ടേക്കുവാ ഒരു മാല പോലെ. എന്തായാലും കൊള്ളാം, നല്ല അടിപൊളി സ്ഥലമാണ്. നിങ്ങളും പോര് ഇങ്ങോട്ട്. രണ്ട് മടുത്ത സ്ഥലങ്ങളെക്കാട്ടിലൊക്കെ ഒത്തിരി വെറൈറ്റി ഉണ്ട്. ആനയും മാനും മ്ലാവും ഒക്കെ ആയി അടിപൊളി സ്ഥലമാണ്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.